ഹായ്,
ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം സ്വാഗതം. ഇപ്പം അമ്മ വന്നിട്ടില്ല,
അപ്പോൾ ഏട്ടൻ്റെ ടാപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ അപ്പൂസിനൊന്നും സ്കൂളിൽ പോകാൻ പറ്റിയിട്ടില്ല.
അലർജി.
ഇന്നലത്തെ അലർജീൻ്റെ പ്രശ്നം കൊണ്ട് ഇന്നിപ്പോൾ ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം ഈ തുമ്മലായാലേ വായ കൂട്ടാതെ തുമ്മുക. അപ്പോൾ സ്കൂളിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവും.
ഇനിയിപ്പോൾ നാളെ രണ്ടാൾക്കാർ അപ്പൂസിന് ഡോക്ടറെ അടുത്ത് പോകേണ്ട ദിവസമാണ്.
നാളെ എന്തായാലും ഇപ്പം ഇനി പാണ്ടിക്കാട്.
നാളെ പോകേണ്ട പോകേണ്ട ദിവസമാണ്. ഇപ്പോൾ അസുഖം ഇപ്പം നിർത്തിയേക്കാം തൽക്കാലം.
ആ അപ്പം നാളെ പോകുമ്പോൾ എന്തായാലും രണ്ടാളെ കാണിക്കാൻ വിചാരിച്ചിട്ടോ. പിന്നെ ഇന്ന് നമ്മളെ വീട്ടിൽ തേപ്പ് നടക്കുന്നുണ്ട്. തേപ്പ് തുടങ്ങിയിട്ടില്ല.
തേപ്പല്ല, അടി കോൺക്രീറ്റ്
അടി ആദ്യം ഫസ്റ്റ് നമ്മൾ നിലം കോൺക്രീറ്റ് ഇടുകയാണ്.
കോൺക്രീറ്റ്
അപ്പോൾ മൂന്നാൾ ഉണ്ട് വന്നിട്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ പണിയെടുക്കുന്നുണ്ട്. പ്രതീക്ഷിച്ചിട്ടില്ല. ഇന്നലെ ചെറിയതായിട്ട് പറഞ്ഞു മിക്കവാറും വരുമെന്ന്. പിന്നെ വന്നപ്പോൾ ഒരു സമാധാനം, പെട്ടെന്ന് പണിയാവുമല്ലോ അല്ലേ.
ഇനിയിപ്പോൾ അതല്ല, തൽക്കാലം ഇപ്പോൾ അടി കോൺക്രീറ്റ് കഴിഞ്ഞപ്പോൾ എന്തായാലും ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞാൽ തേപ്പ് തുടങ്ങുന്നാണ് പറഞ്ഞത്.
തേപ്പ് തുടങ്ങും.
അപ്പോൾ എങ്ങനെയുണ്ട് പണി?
പിന്നെ അപ്പോൾ നല്ല ഇഷ്ടമാണ്.
ബംഗാളികൾ ഭയങ്കര പണിയല്ലേ? നൂറ് ചട്ടിയൊക്കെ ഒറ്റയടിക്ക് അളന്നിട്ടാണ് എല്ലാ മണലെടുത്ത് കൂട്ടുക. പക്ഷെ ശരിക്കും മിക്സ് ചെയ്യുന്നുണ്ട്.
എത്ര പെട്ടെന്നാ അപ്പൂനെല്ലാം പറ്റിയിട്ടുണ്ട്. അപ്പൊ പറയണേ വന്നപ്പോ തന്നെ വേഗം കൈക്കോട്ട എടുത്തത് പറയുന്നുണ്ട്. നിലം
കാരണം നല്ല പണിയാണ്, നല്ല പണിക്കാരാണ്.
നല്ല പണിയാണ്. ഉം.
കാരണം നമ്മളിവിടെ വീടിൻ്റെ അടുത്ത് തന്നെ കുറേ ഒരു നാല് ഒന്ന് രണ്ട് നാല് വീട് തേച്ചിട്ടുണ്ട്.
ഉം.
അതൊന്നും കുഴപ്പമില്ല. ഇപ്പം നമ്മളെ ഫ്രണ്ടിനെ റഫീഖിനെ ഏൽപ്പിച്ചെന്നാണ്, നല്ല പണിക്കാരാന്ന് പറഞ്ഞു.
ഉം. ഉം.
നമ്മളെ തേപ്പൊന്നും കണ്ടിട്ട് കുഴപ്പമില്ല, അതുകൊണ്ട് നമ്മൾ അവർക്ക് കൊടുത്ത്.
ഉം.
പിന്നെ
അപ്പോൾ നമ്മൾ രാവിലെ ചായയൊക്കെ കൊണ്ടു കൊടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ.
ഇപ്പോൾ അവർക്ക് കൊടുത്താലേ നമുക്ക് റേറ്റ് കൊണ്ട് നമ്മളെ പോലത്തെ ആൾക്കാർക്കൊക്കെ റേറ്റ് കൊണ്ട് ഒക്കുള്ളൂ. അതുകൊണ്ട് കൊടുത്തവർക്ക്.
പിന്നെ ഞങ്ങൾ അടുക്കള അമ്മേൻ്റെ അടുത്തേക്കൊന്ന് പോകണമെന്ന് കരുതുന്നുണ്ട് കേട്ടോ. സിന്ധേച്ചിക്ക് ഇപ്പം ഇന്നലെയൊക്കെ ഭയങ്കര ഒരു അസ്വസ്ഥത ഉണ്ട്, രാത്രിയിൽ ഉറക്കമൊന്നും കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അമ്മ വിളിച്ചപ്പോൾ. അപ്പോൾ സിന്ധേച്ചിനെ ഇന്നലെ കണ്ടിട്ടില്ല, മിഞ്ഞാന്ന് കണ്ടിട്ടില്ല എന്നൊക്കെ പോലെ. അപ്പോൾ ഇന്നൊന്ന് ഈ പണീൻ്റെ ഇടയിൽ കൂടെ ഒന്ന് പോയിങ്ങാണ്ട് വരാൻ പറ്റുമോ എന്ന് ആലോചിക്കുന്നുണ്ട്. കുറച്ചുള്ളൂ ദൂരം, പക്ഷേ എന്നാലും പണി നടക്കുമ്പോൾ നമ്മൾ ഇട്ടെറിഞ്ഞ് പോയാലും ബുദ്ധിമുട്ടാണ്.
അപ്പോൾ ചിലപ്പോൾ നമ്മൾ അവർക്ക് ചായ ഇപ്പോൾ ഒരു ഒരു വേണമെന്ന് പറഞ്ഞാൽ ചായ മിച്ചറ് വേണമെന്ന് പറഞ്ഞപ്പോൾ ചായ മിച്ചറ് കൊടുത്തു, വെള്ളം കൊടുത്തു.
അവർക്ക് വെള്ളമൊക്കെ കൊടുത്തിട്ടുണ്ട്, വെള്ളം കൊടുത്തു,
ഇനിയിപ്പോൾ ചോറ് വേണ്ട അവർക്ക്, അപ്പോൾ ഇതിന് കഴിഞ്ഞ് പോവുണ്ടാവും.
ചോറ് കൊടുത്തു. അതെ ഇച്ചേരുള്ളൂ.
ചായ പെട്ടെന്ന് കഴിക്കുമല്ലോ, ഒരു ഭയങ്കര പണിയല്ലേ.
ആ
അപ്പോൾ പിന്നെ എന്താ ഇന്നത്തെ സ്പെഷ്യല്?
അപ്പം ഇന്ന് സ്പെഷ്യൽ ഇന്നലെ ഉണ്ടെങ്കിൽ ചെറിയൊരു പൂതി. ഇന്നലെ ഞാൻ പറയുന്നുണ്ട് നമുക്കൊരു അവിയൽ ഉണ്ടാക്കുക എന്നിട്ടോ. കുറേ ദിവസമായി അവിയൽ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ അവിയൽ തിന്നാനിപ്പോൾ എന്താ ഒരു പൂതി ആരുണ്ട്.
ഞങ്ങൾ ഉണ്ടാക്കുന്ന രീതി കാണിച്ചു തരാം അല്ലേ?
ആ ആ നമ്മളെന്തിനാ ഉണ്ടാക്കിയത് നിച്ചല്ല.
എല്ലാ സാധനങ്ങളൊന്നുമില്ല, പക്ഷെ ഉള്ള സാധനം വെച്ച് തന്നെ നമ്മൾ എന്താ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങൾക്ക് അപ്പൂസിന് കുറച്ച് മണൽ കയ്യാനുണ്ട്. അപ്പോൾ കുറച്ച് വടിച്ച് കൂട്ടാണ്ട് മണൽ, അപ്പോൾ അതൊക്കെ കാണിച്ചു കൊടുക്കണം. അപ്പോൾ ഞങ്ങളവിടെ പോവാണ്. എൻ്റെ സ്പെഷ്യൽ എന്താ പറഞ്ഞാൽ അവിയലല്ലേ?
ഞാൻ എൻ്റെത് അവിയലാണ്. അപ്പോൾ ഞങ്ങൾക്ക് അവിയലും അപ്പൂസിന് അവിയൽ വലിയ ഇഷ്ടമല്ല കേട്ടോ. ഓന് ഞാൻ മുരിങ്ങയില പൊട്ടിച്ചിരുന്നത് ബാലവാടിയിൽ നിന്ന്. അത് ഓന് താളിച്ചാക്കി ഉണ്ടാക്കി കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അപ്പോൾ മുരിങ്ങ താളിപ്പ് അവിയലാണെന്ന്.
അവിയലാണ്. അപ്പോൾ അവിയൽ ഞാൻ കഷ്ണമൊക്കെ മുറിക്കണുള്ളൂ, മുറിച്ച് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഏട്ടൻ പറഞ്ഞു എന്നാൽ ഇത് മതിയല്ലോ ഒന്ന് കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ അവിയൽ ഉണ്ടാക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ ഞാനതിന് വേഗം
പിന്നെ ഷിജിക്കിൻ്റെ സംസാരത്തിന് സ്പീഡ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കമൻറ്റ്
ആ ഞാൻ പറയണത് കുറച്ച് സ്പീഡാട്ടോ. അപ്പോൾ എന്താ ചെയ്യുക, നമുക്ക് ഓരോരുത്തർക്കും ഓരോരോ ശൈലിയാവില്ലേ. ഞാൻ എനിക്കിങ്ങനെ എൻ്റെ പണികളായാലും ഞാൻ എടുക്കുന്ന പണിയായാലും ഞാൻ വിചാരിച്ച അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് എടുത്തു പോകും. അതേപോലെ സംസാരിക്കുകയാണെങ്കിലും ഇങ്ങനെ സ്പീഡിൽ പറയും കേട്ടോ. അത് ഞാൻ ഏട്ടൻ അതേ പറയലുണ്ട്, ഇങ്ങനെ ഇങ്ങനെ കാട്ടും പതുക്കെ പതുക്കെ പതുക്കേന്ന്. പക്ഷേ പറയുമ്പോൾ ഒന്ന് മെല്ലെ കുറഞ്ഞാലും വീണ്ടും അത് ഓട്ടോമാറ്റിക്കായിട്ട് കൂടി പോവുകയാണ്. അപ്പോൾ ഞാൻ പറയണതിൽ എന്തേലും ഇത് മനസ്സിലാവാത്തുണ്ടെങ്കിൽ ക്ഷമിക്കണം, പറയും ചെയ്യാം.
പറഞ്ഞുതരാം, പറയുക.
നമ്മോട് സ സനലേട്ടനാണ് ഇപ്പോൾ അത് പറഞ്ഞത്. ഇന്നലെ കമൻറ്റിൽ പറഞ്ഞു പറയണത് ശരിക്കും ഇങ്ങോട്ട് ചില വാക്കുകളൊന്നും വ്യക്തമാവണില്ലാന്ന്.
ഇനി മെല്ലെ പറയാൻ ശ്രമിക്കാം നമ്മൾ.
ശ്രമിക്കുന്നുണ്ട് കേട്ടോ, പക്ഷെ ഇത് അറിയാണ്ട് അങ്ങനെ കയറി പോവുകയാണ് പറഞ്ഞു വരുമ്പോൾ.
അപ്പം നമുക്ക് അവിടേക്ക് ഒന്ന് കാണിച്ചു തരാം. എവിടെ
അപ്പോൾ നിങ്ങൾ പോയിക്കോളി, ഞാൻ അതൊക്കെ അരിഞ്ഞ്, കാരണം അവിയൽ പറയുമ്പോൾ എല്ലാ പച്ചക്കറിയും നമ്മൾ മുറിച്ച് പാത്രത്തിലാക്കണം. നാളികേരം ചിരകിയൊക്കെ വെച്ചിട്ട് കാണിക്കാം. നിങ്ങൾ അപ്പോഴേക്കിനും അവിടെ പോയിട്ട് അവിടെ കാണിക്കേ.
കാണിക്കാം, നമ്മളൊക്കെ അവിടേക്ക് ഒന്ന് കാണിച്ചു തരാം. എത്രയ്ക്ക് പൂസ കൂട്ടിയ? നൂറ് എട്ടിക്ക് കൂട്ടിയാണ് അല്ലേ പൂസ? എത്ര എട്ടിക്കാ കൂട്ടിയേ? എത്ര എട്ടിക്കാ കൂട്ടിയേ? നൂറ്.
ಜಾಸ್ತಿ ತೇಜ್ ಜಾಸ್ತಿ ತೇಜ್
ഏ ജാസ്തി ഫുള്ള് കഴിഞ്ഞില്ലേ പൂസ അരിൻ്റെ പണിയൊക്കെ?
പണി തുടങ്ങി.
പണി തുടങ്ങി. ഞാൻ കണ്ടില്ല.
കുറച്ചുകൊണ്ട് പോവാം.
ഞാനേ അവിയലിനൊക്കെ അരിഞ്ഞ്
അപ്പൊ നമ്മൾ അവിയലുണ്ടാക്കുക കേട്ടോ.
ജഗ പോക പരിപാടി കേട്ടോ.
തൈരിപ്പ് കൊണ്ടുവന്നാണ്.
തൈരിപ്പൊ കൊണ്ടുവന്നു.
ഫസ്റ്റ് എന്താ മുരിങ്ങ താളിക്കുക?
മുരിങ്ങ നന്നാക്കിയിട്ടില്ല. മുരിങ്ങ അപ്പൂസ്
നമ്മളെ സ്പെഷ്യൽ താളിപ്പ്. ഇപ്പോൾ സ്പെഷ്യൽ താളിപ്പ്
വേണോ മിച്ചറിട്ടായ?
ഇപ്പൊ തുടങ്ങല്ലേ നമുക്ക്?
അരിഞ്ഞൊക്കെ കഴുകി വെച്ചിട്ടുണ്ട് കഷ്ണങ്ങള്. ഞാൻ കാട്ടിത്തരട്ടെ അത്. എന്നിട്ട് നാളികേരൊക്കെ ചതച്ചെടുക്കണം. അപ്പൂസിന് പോന്നില്ല.
അപ്പൂസ കഴിഞ്ഞോ? അവർക്ക് വെള്ളം വേണ്ടി വരും, നിൽക്കട്ടോ, ഞാൻ ഇപ്പൊ എടുത്തിട്ട് വരട്ടോ. മോട്ടർ വേണ്ടി വരും.
ചായപ്പൊടിയില് തീരുമാനം കൊടുത്തു.
ആ ഞാൻ കണ്ടു.
നോക്കി. അപ്പൊ നമ്മള അവിയലിന് ഉള്ള കഷ്ണങ്ങളാട്ടോ. എല്ലാ സ്ഥലത്തേക്കും ഒരുപോലെ എടുക്കലെന്ന് അറിയില്ല.
ഇപ്പോൾ ഒരാഴ്ചക്ക് നമുക്ക് ഇനി കൂട്ടാണ്ടാക്കണില്ല.
മുട്ട ഉണ്ടല്ലോ, മുട്ട വേണം,
അപ്പോൾ അത് ചിലപ്പോൾ
മുട്ടായിതാ
വേണ്ട.
ഇത് നമുക്ക് ചേച്ചീൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകണം,
കാട്ട് കാട്ട്,
ഉം
അമ്മയ്ക്ക് കൊണ്ടുപോകണം, എല്ലാവരും കൊണ്ടുപോകണം,
ഉം താത്താക്ക് കൊടുക്കണം.
താത്താ കൊടുക്കണം.
അത് പൊട്ടിക്ക്.
അതുകൊണ്ടോ മുരി എന്നാ പൊട്ടിച്ചത് മുരിങ്ങാക്കായ പൂസ് മുരിങ്ങാക്കായ ഉണ്ട്, കൈപ്പങ്ങ ഉണ്ട്, ചേനുണ്ട്, കുമ്പളങ്ങ ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, പയറുണ്ട്, പിന്നെ പച്ചക്കായ എടുത്തു, പച്ചക്കായ ഉണ്ട്.
ആ ഇതോ
ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മളെ അവിയൽ. ഇപ്പോൾ അത്യാവശ്യം എല്ലാ കഷ്ണങ്ങളും ഉണ്ട് ഇതില് നമ്മൾ ഉണ്ടാക്കണം കേട്ടോ.
ഇതെന്താ പീടിയെന്ന് പറഞ്ഞാൽ കരിയേപ്പിൻ്റെ അല്ലേ?
സോമേട്ടൻ പറിച്ചു. പിന്നെ ഇനി ഇത് കണ്ടോ, മുളകൊക്കെ ഇട്ടിട്ട് നാളികേരം, പച്ചമുളക്, പിന്നെ ഒരു കുഞ്ഞ് ഇഞ്ചിൻ്റെ കഷ്ണം, പിന്നെ ഈ കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് മിക്സിയിലെ ജാറിൽ നാളികേരം ഒതുക്കിയെടുക്കണം. ചതച്ചെടുക്കൂലേ
അതിന് മുന്നേ നമുക്ക് താളിപ്പുണ്ടാക്കാം ഫസ്റ്റ്.
താളിപ്പ് ആദ്യം. അതിന് അപ്പോഴേക്കിനും ഇതൊക്കെ നന്നാക്കണം.
ആ
ഇത് കുറച്ചു നേരം വേണം നന്നാക്കാൻ. മാറാലൊക്കെ കേടൊക്കെ ഉണ്ടോ നോക്കിയിട്ട് വേണം ചെയ്യാൻ കേട്ടോ. അപ്പം ഇത് അപ്പൂസിന് മാത്രം ഉണ്ടാക്കാൻ, നമുക്ക് കൂട്ടാൻ പറ്റില്ലല്ലോ.
മുരിങ്ങൻ്റെ ഇല
അപ്പൊ അപ്പൂസിന് അത് എളുപ്പം വേവണതല്ലേ. അപ്പൊ എന്നാലും ആദ്യം നാളികേരം ചിരകട്ടെ കേട്ടോ.
വറ്റിക്കണ്ടോ?
അപ്പൂസേ ഇജ്ജ് പൊട്ടിക്കണ പോലെ ഞാൻ നാളികേരം പൊട്ടി കല്ലും വെച്ച് പൊട്ടിച്ചത് തന്നെ കാണാത്തോണ്ട് കറക്റ്റായില്ല, കുറച്ചൊക്കെ ശരിയായി. ഇങ്ങോട്ടേക്ക് വെട്ടത്തി അവിടെയാണ് കേട്ടോ. അപ്പൊ ഞാൻ ചെയ്ത് നോക്കിയതാണ്, അല്ലാതെ നമ്മള് പരീക്ഷിക്കണല്ലോ. അപ്പൊ നാളികേരം ചിരകട്ടെ. അപ്പൊ നാളികേരമൊക്കെ ചിരകി കൊണ്ടുവന്നിട്ടോ ഞാൻ ഇതിക്ക് പച്ചമുളകിനെ ചതക്കാനുള്ള പച്ചമുളക് എന്തൊക്കെയാ ഇപ്പൊ ഇവര് പച്ചക്കറിയില്ലേ കുമ്പളങ്ങയൊക്കെ എടുത്ത് തിന്നാ.
അത് തിന്നണ്ട പൂസേ.
എന്താ പോലെ ഏത്
ഇതാണോ?
അത് നിന്നോ.
ഒരു വർഷം കാട്ടിയാ.
അപ്പോൾ അതൊന്ന് ചതക്കട്ടല്ലേ,
അപ്പൊ ഇതൊന്ന് ജാറിൽ ചതക്കട്ടെ കേട്ടോ. ഇഞ്ചി ഇടുന്നുണ്ട്, ചെറിയ പൊട്ട് കറിവേപ്പിലയും കൂടി. അപ്പൊ നമ്മൾ അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ അടുപ്പത്ത് വെക്കാൻ പോവുകയാണ് കേട്ടോ. അതിലേക്കുള്ള അരവൊക്കെ റെഡി ആയിട്ടുണ്ട്.
ഗ്യാസിലുണ്ടാക്കണം.
ഗ്യാസും ഉണ്ടാക്കണം കേട്ടോ, എളുപ്പപ്പണി കാട്ടാണ്. എന്താ പറയുക, ഇത് കുറേ ഉണ്ട് ഇങ്ങനെ തോന്നും. ഇവിടെ സന്തോഷേട്ടൻ പറയാ ഇത് കുറേ ദിവസത്തിനുണ്ടാവുന്നു. പക്ഷെ ആ അത് നമ്മളതൊക്കെ കഴിയുമ്പോഴേക്ക് കുറച്ചുണ്ടാവുള്ളൂ.
പക്ഷെ നമുക്ക് കൊടുക്കാം എല്ലാവർക്കും.
അത് വാടി കിട്ടുമ്പോഴേക്ക് കുറച്ചേ ആവും ഉണ്ടാവുള്ളൂ കേട്ടോ. ഈ കാണുന്നത് കഴിച്ചൊന്നും ഉണ്ടാവില്ല. അപ്പൊ എല്ലാരും എങ്ങനെ ഉണ്ടാക്കലെന്ന് അറിയില്ല, നമ്മൾ ഉണ്ടാക്കണ രീതി കേട്ടോ കാണിക്കണത്. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കും കേട്ടോ, കുറച്ചിനെ ഇട്ട് കൊടുക്കും ഉള്ളൂ. കൂടുതൽ കളറായാലൊരു ഇതുണ്ടാവില്ല, ചോയ വരും കേട്ടോ. കഷ്ണങ്ങൾക്ക് വേഗം പിടിക്കാരനെ. പിന്നെ പച്ചമുളക് നമ്മളിതിൽ ചതച്ചേല് കൂട്ടുന്നുണ്ട്. അപ്പൊ അത് കാരണം മുളകും പൊടി കുറച്ചിട്ട് കൊടുത്താൽ മതി. പിന്നെ ഉപ്പും ഇട്ട് കൊടുക്കാം.
പിന്നെ ആവശ്യത്തിന് കുറച്ച് മതിയല്ലോ.
ഉം പിന്നെ ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഉപ്പിന്റെ എവിടേക്കാ പോണെ?
എന്തേ
ആ അത് ഇപ്പൊ ഒരു പാറ്റയ്ക്ക് വന്നതാ. അപ്പൊ ഇതാട്ടോ. പിന്നെ കുറച്ച് വെള്ളം ഈ പച്ചക്കറി ഒന്ന് വേവാൻ വേണ്ടിയിട്ട് ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ കുടഞ്ഞു കൊടുത്താൽ മതി. പച്ചക്കറിന്ന് വെള്ളം ഉണ്ടാവും. പിന്നെ മാത്രല്ല നമ്മള് മോരൊഴിക്കുമ്പോ കുറെ ചാറായിട്ടുണ്ടാവും. അപ്പൊ അതിന് വേണ്ട, ഇത്ര ആക്കിയിട്ട് നല്ല മഞ്ഞപ്പൊടി ഇട്ടെടുത്തല്ലോ, മുളകും പൊടി ഇട്ടെടുത്തു, ഉപ്പ് ഇട്ടെടുത്തു.
മഞ്ഞപ്പൊടിയോ?
ഇനി ഇതൊന്ന് നല്ലോണം അമ്പിച്ചടച്ച്. അപ്പൊ ഇത് ഇനിയൊന്ന് നല്ലോണം ഒന്ന് വേവട്ടെ കേട്ടോ. എന്നിട്ട് ഒരു പകുതി മുക്കാല് വേവാവുന്ന സമയത്ത് നമ്മൾ ഇതിക്ക് വേണ്ട തൈര് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. തൈര് ഒഴിച്ച് കൊടുത്തിട്ട് നാളികേരം ചതച്ചെടുക്കണ്ട.
നാളികേരം.
നല്ലോണം അറിയാതെ ഒരു ഒരു മുക്കാല് ഭാഗം അങ്ങനെ ചതച്ചെടുത്തു.
പിന്നെ ഇനി മുരിങ്ങ റെഡിയാക്കല്ലേ.
അപ്പോഴേക്കിന് ഇതാവുമ്പോഴേക്കിന് മുരിങ്ങ പണിയെടുക്കട്ടെ കേട്ടോ. അത് ജന്തുക്കളെ മാറാല കൂടൊക്കെ ഉണ്ടാവും, അതൊക്കെ നോക്കി വൃത്തിയാക്കിയിട്ട് നന്നാക്കി എടുക്കട്ടെ.
അതിന് വന്നിരുന്നല്ലോ, അതിന് വന്നിരുന്നല്ലോ പൂച്ചകള്.
ഏ അത് അപ്പൂസ് ചോ ചോറ് കണ്ടിട്ടേ
അപ്പൊ സാർ എന്തായി പണി?
ഓൻ പിന്നെ പോയില്ല,
പോയില്ലേ?
കഴിഞ്ഞില്ല.
കഴിയാനായി തുടങ്ങിയതാണ്.
നമ്മളെ മുരിങ്ങ കുറച്ചും കൂടി ഉണ്ട്, ഇതായിട്ട് വേണല്ലേ.
രണ്ട് റൂം. ആ കൈ ഇപ്പൊ കയ്യൊന്നുമില്ല, രണ്ട്
മുരിങ്ങൂരിൽ കഴിഞ്ഞു. ഏ
ഏ ഏ
റൂമായിട്ടുള്ളൂ. രണ്ട് റൂമായി.
രണ്ട് റൂമോ?
രണ്ട് റൂം കഴിഞ്ഞു. ആ
അതിന് അപ്പൂച്ചി കൊറേ നേരമായി അവിടുന്ന് വന്നിട്ട്, ഇപ്പൊ അത് കഴിഞ്ഞിട്ടുണ്ടാവും ഇല്ലേ?
ഏ ചോറിന്
ഇപ്പൊ പോയോക്കട്ടെ. അപ്പൊ തന്നെ ഇതിൻ്റെ ഇടയിൽ നമ്മൾ വിശേഷം ചെയ്യേണ്ടി വെച്ചിട്ട് വന്നാണ്.
ആ അവിടേക്കും പോണം ഇവിടേക്കും വരണോ, കടയിലും പോണ്ട്.
ഒക്കെ നോക്കണ്ടേ, നമ്മളെ വിശേഷങ്ങൾ വിടണ്ടേ.
ഏ അതന്നെയാണ്. ഇനിയിപ്പോ നമ്മളെ ഇതായിട്ടില്ല കേട്ടോ, അടുപ്പത്ത് വെച്ചിട്ടാണ് ഇപ്പൊ ഈ മുരിങ്ങ വരാതിരിക്കണത്.
ഇന്നിതിലെ ഒരുക്കാം.
ഇനി വേണ്ടേ അപ്പൂസിന്റെ ചോറില്ല കഴിഞ്ഞു. ഇത് കാര്യമായിട്ട് ഓനും വേണ്ടി ഉണ്ടാക്കണേ. അപ്പൊ ഓന് ഉണക്കമീൻ വറ്റിച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ, താൻ കുട്ടി തിന്നു. അത് വിശക്കടാ, നേരം പന്ത്രണ്ടര ആയിട്ടുള്ളൂ. ഇനി നമുക്ക് സിന്താരിയുടെ അടുത്ത് പോണം കൊണ്ടേ.
ഇപ്പൊ കുറച്ചു നേരം കൂടി പോവാ.
അമ്മ കൊണ്ട് ചോദിക്കണം വരുന്നുണ്ടോ നോക്ക.
പണി കഴിഞ്ഞിട്ട്.
പണി കഴിഞ്ഞിട്ട് നമുക്കൊന്ന് പോയി തരാൻ പറ്റുമെങ്കിൽ പോയി.
പണിയിട്ട് നമുക്ക് മണൽ വരാണ്ട്, അവരൊക്കെ വന്നിട്ടാണ് പോവാൻ.
ഉം ഉം അപ്പൊ എന്നാല് ഇതൊക്കെ റെഡി
അപ്പൂസ് എന്താ വിതരണം ഉണ്ടാക്കണേ?
ഞാനിത് കഷ്ണാക്കിയപ്പോഴേക്കും
തൈരണ്ടേ?
തൈര് കൊണ്ട് നന്നായിട്ട് ഒഴിക്കണേ. ഇത് പുളി കണ്ടോ, അങ്ങനെ വന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഞെക്കിയിട്ട് ഇതിലെല്ലാം ഇടാക്കി.
തൈര് കുറച്ച് ഒഴിച്ചല്ലോ അവന്. ഞാൻ അത് ഇടാനായോ അരവൊക്കെ?
ഏ അര വിടാനായിട്ടുണ്ട്. ഇക്കെന്താന്നറിയോ, എന്റെ കണ്ണ് ഇങ്ങോട്ടും വേണം അപ്പൂസിന്റെ അടുത്തേക്കും വേണം. ആക്കല്ലേ ടപ്പുവോ?
എന്താ കോഴിക്കളൊന്നൊക്കെ ഉണ്ടല്ലോ.
കോഴിക്കോട് പറയും ഇന്ന് വെജിറ്റബിൾസ് ആണ്.
ഇന്ന് വെജിറ്റബിൾസ് ആണ്. അപ്പോ പിന്നെ വേറെ ഒന്നും പറയാണ്ട്, ഈ നമ്മളെ ഇത് വാർപ്പും വെള്ളിയാഴ്ച അല്ലേ അടി കോൺക്രീറ്റ് എല്ലാ പണി തലേന്നൊക്കെ പറയും, ലാസ്റ്റ് വെള്ളിയാഴ്ചക്ക് ഇടായി വരില്ലേ ഒക്കെ.
ഒരു മുരിങ്ങ, ഒരു മുരിങ്ങ, മുരിങ്ങക്കായ
മുരിങ്ങക്കായ അന്ന് കിട്ടും. അപ്പൂസിന് ഇത് കൊടുത്തിട്ട് വരട്ടോ. കൊറേ നേരം ഇതിക്ക് കൈ നീട്ടണ്. ചൂടുണ്ട് അർജുനെ.
എന്താ അപ്പൂസിന് ഇത്ര നോണ?
മുരിങ്ങക്കായ അത് ചിലപ്പോ ഭയങ്കര, അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മള് ചോറട്ടെ ചായ അരട്ടെ കടി അരട്ടെ വെച്ചാല് ഏയ് അതൊന്നും വേണ്ട കേട്ടോ. ഇന്നിപ്പോ അവിടുന്ന് പാഞ്ഞു നിന്നിട്ട് എന്താ തിന്നാളെ വെച്ച് വേഗം അടുക്കളയൊക്കെ വരുന്നത്. അപ്പൊ ഇന്നൊന്നും അടുക്കളയിലില്ല, ആവണുള്ളൂ. അപ്പൊ നമ്മളെന്താ പറഞ്ഞത്, ആ നമ്മളെ കോൺക്രീറ്റ് സംബന്ധിച്ച കാര്യങ്ങളൊക്കെ വെള്ളിയാഴ്ചയാവണേ.
എല്ലാ കാര്യങ്ങളും വെള്ളിയാഴ്ച
നമ്മളെ വീട്, നമ്മള് പണ്ടത്തെ പഴയ വീടിന് കുറ്റിയടിച്ചത് വെള്ളിയാഴ്ചയാണെന്ന് അമ്മ പറയുന്നു.
അല്ല, എല്ലാ നല്ല ഇങ്ങനെ കാര്യങ്ങൾ വരുന്നതും വെള്ളിയാഴ്ച. എന്ത് പണി തുടങ്ങുന്നതും
ശുഭകാര്യങ്ങളൊക്കെ ചെയ്യാന് നല്ല ദിവസം വെള്ളിയാഴ്ച ആയിരിക്കും അല്ലേ? അപ്പൊ
ദിവസമല്ലേ ഒരേപോലെ തന്നെ, എന്നാലും വെള്ളിയാഴ്ച ഇടായി വരുള്ളേ.
ഒന്നില്ല, ഒന്നില്ല,
ഉപ്പില്ല, വെന്തുണ്ടോ? വെന്തുണ്ട്, ഉപ്പായിട്ടില്ല അല്ലേ?
ഒന്നില്ല.
നോട്ടെ, ഞാൻ നോക്കട്ടെ. ഇതിന് പുതിയവ
ഇതിന് വെറും
ഇത് ഈ ഇത് ഫുള്ളാക്കാൻ ഉണ്ടാവില്ലല്ലോ, അതിന്റെ മുമ്പൊക്കെ തിന്ന് നോക്കി എല്ലാരും. എങ്ങനുണ്ട്?
ഉം പുളി കുറച്ചു വേണം തോന്നപ്പോ. ഇത്
അല്ല പറഞ്ഞേ
നമ്മളെ ബിരിയാണിക്കൊക്കെ ഉള്ള ആ തൈരാണ്. ആ ഇത് ഒഴിച്ചാല് കുറച്ചിട്ടപ്പോ അന്നെ കൊണ്ടൊക്കെ തീറ്റിക്ക് കയറിയിട്ടുണ്ടെങ്കിൽ അതാ മതി.
ആ ഓനാ പുറത്തു കൂടെ കളയണ അപ്പൂസ്. എന്താ ഇങ്ങനെ
അതന്നെയാണ്, ഇതിങ്ങനെ ഒരു സൈസാണ്. അപ്പൊ തൈരാക്കി. ഇനിയിപ്പോ ഇത് ഇളക്കിങ്ങാണ്ടേ ഈ കഷ്ണം നല്ലോണം ഉടഞ്ഞാൽ മതി, ഒന്നിനും പറ്റൂല കേട്ടോ അവിയല്. പിന്നെ നാളികേരം,
ഇതങ്ങനെ.
ഇത് മിക്സിയിൽ ഇതാക്കിയത്, മിക്സിയിൽ ചതച്ചെടുത്ത നാളികേരം എല്ലാം കൂടി ഇട്ട് കൊടുത്തു.
നാളികേരമൊക്കെ പാടെ ഇട്ടു
ഒന്ന് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കട്ടല്ല, അപ്പൊ പറ്റൂല. ഇത് കറിയോടെ ആയൊരു രസം ഉണ്ടാവില്ല കേട്ടോ. ഇങ്ങനെ ഒരു ഇളം ഇതിലിങ്ങനെ കൂട്ടാനാണ് ഭയങ്കര രസം. ഇതിൻ്റെ ഒപ്പം കുറച്ച് കറിവേപ്പില, കുറച്ചല്ല കുറച്ചധികം കറിവേപ്പില.
ഇട്ട് കൊടുക്കണം.
കറിവേപ്പില ഉണ്ട് ഇന്നത്തെ ഹൈലൈറ്റ്.
എത്ര ഉണ്ടായാലും രസമല്ലേ,
ആ കറിവേപ്പില എത്ര ഉണ്ടായാലും രസമാണ്. പിന്നെ ഈ എന്താ പറയാ, ഈ അവിയൽ എന്നൊക്കെ പറഞ്ഞാല് ഈ മീൻ ചട്ടി, എന്താ പറയാ, മൺകലത്തിൽ വെക്കുന്ന മീൻ കറിയൊക്കെ അല്ലേ, അതൊക്കെ പിറ്റേന്നേക്കാണ് അതിൻ്റെ ഒരു രസം, ആ ഒരു ഇത് കിട്ടുക.
നല്ല രസം.
എന്നാ പോലെ തന്നെ അവിയൽ ബാക്കിയാലൊക്കെ നാളേക്കാവട്ടത് നല്ല രസം ഉണ്ടാവുക. ബാക്കി ഉണ്ടാവുമെന്ന് അറിയില്ല അല്ലേ. അപ്പൊ അപ്പോൾ നമ്മൾ അവിയൽ ഇങ്ങനെ ഇത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി.
കഴിഞ്ഞ പണി അവിയലായി റെഡി.
ഇത് ഇത്രയേ ഉള്ളൂ. അവിയൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിന്റെ മുകളിലൊന്ന് ലാസ്റ്റ് ഉള്ള പരിപാടി പച്ച വെളിച്ചെണ്ണ, അത് കുറച്ച് അവിടെ നമ്മള് <laughs> പ്രശ്നം.
അത് കുറച്ച് മതി. അല്ല, ഒരു കൊടുക്കാളേൽ കുറച്ച് വെച്ചാലും വേണ്ടിയില്ല.
ആ കുറച്ച് നമുക്ക് കുറച്ച്, പക്ഷെ ഇതിന്റെ ഒരു കുറഞ്ഞൊരു ഫ്ലേവർ നമുക്ക് കിട്ടണം കേട്ടോ ഈ ഒരു വെളിച്ചെണ്ണേന്റെ മതി.
നമുക്ക് വെളിച്ചെണ്ണ കഴിക്കാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും ഓയിൽ. അപ്പം അവിയൽ റെഡിയായി.
അപ്പൊ അവിയൽ റെഡി. ഇനിയിപ്പോ ഇതൊന്ന് ഇതിന്റെ മണ കറിവേപ്പിലേൻ്റെയും ഈ വെളിച്ചെണ്ണേൻ്റെയും ഒക്കെ മണത്തിൽ അങ്ങോട്ട് അമർന്ന് നിൽക്കട്ടെ കേട്ടോ. നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം.
അപ്പം ഇനി സ്പെഷ്യൽ താളിപ്പ് ഉണ്ടാക്കാം.
ഇനി വരാൻ പോണതാണ് താളിപ്പ്, മുരിങ്ങ സ്പെഷ്യൽ താളിപ്പ്.
താളിപ്പ് നമ്മൾ അവിയലായി ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക.
അവിയൽ റെഡിയായി. അടുപ്പത്ത് തന്നെ തീറ്റ തുടങ്ങിയിട്ടുണ്ട്.
നമ്മൾ ഒന്ന് അങ്ങോട്ട് പോയി വരും, ഒന്ന് ഇവിടെ പോയി വരും, ഒന്ന് വീട്ടിൽ പോയി വരും, വീണ്ടും കണ്ടു വരും.
വീട്ടിൽ കിട്ടണ വരും. അപ്പൊ ഇപ്പൊ നമ്മള് ഈ അവിയൽ ഉണ്ടാക്കുന്നത് ഇതിന്റെ ഇടയിൽ കൂടെ ചെറിയൊരു ഷോർട്ട് ഇട്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിലുണ്ട് കമന്റ് വന്നിട്ട് ഇത് എന്താ ഇങ്ങനെ അവിയൽ എന്നിട്ടോ. അപ്പൊ ഓരോ സ്ഥലത്തേക്കും വ്യത്യസ്തമായിരിക്കും. അതാണ് ഞാൻ വീണ്ടും പറഞ്ഞു കേട്ടോ. ഓരോ സ്ഥലത്തേക്കും ഓരോ പോലെയാവും കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കണത് അല്ലേ. അപ്പൊ നമ്മൾ ഉണ്ടാക്കണ രീതിയായിട്ടാ കാണിച്ചത്. ഇതിപ്പോ മുരിങ്ങയില ഉണ്ടാക്കണേ, ഇത് അപ്പൂസിന് വേണ്ടിട്ട് ഉണ്ടാക്കണേ മുരിങ്ങയില. പിന്നെ പെട്ടെന്നുണ്ട് കേട്ടോ.
പെട്ടെന്നാവും.
ആ തിളച്ച വെള്ളത്തേക്ക് ഇടുക, ഒന്നിങ്ങനെ തലകുത്തി മറിഞ്ഞ മുരിങ്ങയില റെഡി. അപ്പൊ നമ്മളെ പണി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ.
അതാണ് ഒന്ന് പോവും, കുറച്ചു നേരം അവിടെ പോകും, കുറച്ചു നേരം ഇവിടെ എത്തി, അങ്ങനെയാണ്.
ഉം ഇന്നിപ്പോ ഇനി കാട്ടി കൊടുക്കാൻ പറ്റുമോ അവിടെ പോയിട്ട്?
ഉള്ളു ഉള്ളു കയറാൻ പറ്റില്ല
നോക്കട്ടെ, ഇന്ന് ഉള്ളിൽ കയറാൻ പറ്റൂല, ചവിട്ടാനൊന്നും പറ്റൂല. അപ്പൊ നാളെ നാളെ കാണിച്ചു തരാം അല്ലേ.
കുറച്ച്.
നാളെ സെറ്റാക്കിയത്
അപ്പം നമ്മൾ വിരുന്ന് പോകാനുള്ള പരിപാടിയാണ്.
സിന്തേച്ചിന്റെ അടുത്ത് പോണമെന്നുണ്ട്.
കുറേ വിളിക്കുന്ന അമ്മ അമ്മ വിളിക്കുന്നുണ്ട്, ചേച്ചി വിളിക്കുന്നുണ്ട്, എല്ലാവർക്കും ചെല്ലണം.
ഉം ഉം അപ്പൊ ഒന്ന് പോയിട്ട് രാവിലെ ഇങ്ങോട്ട് തന്നെ പോരണം. നാളെ സ്കൂളൊക്കെ ഉണ്ടെന്ന് പറയണ്ട. അപ്പൊ ശനിയാഴ്ച.
അത് മൂത്തല്ലേ
ഉം പെട്ടെന്ന് മൂത്ത് വന്നിട്ടുണ്ട്.
ഈ സ്റ്റീലിൻ്റെ പെട്ടെന്ന് കൂടി നോക്കൂലേ.
പെട്ടെന്ന് മൂക്കുന്നുണ്ട് കണ്ടോ. രണ്ട് പച്ചമുളക് അപ്പൂസിന് പുണ്ണാണേ. അപ്പൊ മുളക് ഇടുന്നത് പരമാവധി കുറക്കിട്ടോ, എരു കമ്മിയാണ്. പിന്നെ ഇനി ഇതിക്ക് മതി മതി കഞ്ഞിവെള്ളം ഉണ്ടല്ലോ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അത് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കും, അതിൻ്റെ ഒപ്പം കുറച്ച് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുക. രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് വെറും കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്താല് നമ്മളെ ചാറുണ്ടല്ലോ ഇങ്ങനെ
ഇത് ഈ സ്മെല്ലിനുള്ള രസല്ലേ.
താളി പച്ചമുളകിൻ്റെ ഒക്കെയാണത്. വെറും കഞ്ഞിവെള്ളമായാലേ ഇങ്ങനെ കട്ട് ചെയ്ത് നിൽക്കും നമ്മളെ ഇത് ഇലയൊക്കെ പാടെ കണ്ട് കട്ടായിട്ട് നിൽക്കും. അപ്പൊ ഒരു ഇത് ഇതാവും. ഇതാകുമ്പോ ഇങ്ങനെ ലൂസായിട്ട് നിൽക്കും. അപ്പൊ ഇതിന് വേണ്ട കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ.
ഇതൊന്ന് തിളയ്ക്കുക. അവിയൽ എങ്ങനെയുണ്ട്?
സാറാ അടിപൊളി. അപ്പം ഞാൻ അവിടെ അങ്ങനെ കഴിച്ചോണ്ടിരിക്കുകയാണ്.
അപ്പം ഇതൊന്ന് തിളക്കട്ടെ. അപ്പൊ തിളക്കട്ടോ രണ്ട് മിനിറ്റ്. അപ്പൊ നമ്മൾ മുരിങ്ങ വെള്ളം തിളച്ചു.
തിളച്ച് പെട്ടെന്നുണ്ട് ഇത്.
പെട്ടെന്ന്
ഇത്രേ ഉള്ളൂ പരിപാടി.
പരിപാടി. ഇത് കൂട്ടി
ഇതുണ്ടെങ്കിൽ വേറൊരു സാധനം വേണ്ട, ഇത് മതി അല്ലേ?
ഇത് മതി.
ഉണക്കമീൻ്റെ ഒരു കഷ്ണം കൂടി ഉണ്ടെങ്കിൽ അടിപൊളി.
അടിപൊളി.
മുരിങ്ങ താളിപ്പ്.
അപ്പൊ ഇതെല്ലാം കൂടി ഇനി ഒന്ന് ഇനി ആവാനൊന്നുമില്ല, ഒന്നിങ്ങനെ ഒന്നൊന്ന്
ഇത് ഞാൻ ആവാനൊന്നുമില്ല അല്ലേ? നമ്മളെ കുക്കിംഗ് സമയം നേരെയുണ്ട്, അപ്പോൾ വേഗം വൈൻഡപ്പ് ചെയ്യണം.
അത് നമ്മള് മുരിങ്ങയും അവിയലും കൂടി വന്നപ്പോ
ഇന്ന് കുറച്ച് കുറച്ച് ബേജാറും തിരക്കുണ്ട് നമുക്ക്, അതുകൊണ്ട് പെട്ടെന്ന്
ഇതൊന്നിങ്ങനെ ഒന്ന് വേട്ടോ. ഈ ഒരു പച്ച ഒന്നോട് മാറട്ടെ, ഈ പച്ചലല്ലേ ഒന്ന് മാറട്ടോ.
തിളച്ച അത് റെഡി.
അപ്പൊ ഇത്രേ ഉള്ളൂ നമ്മളെ മുരിങ്ങ താളിപ്പൂട്ടോ. അപ്പൊ നമ്മള് ഇന്നത്തെ ഇപ്പൊ ഈ വിശേഷം നിർത്തുകയാണ്. ഇനിയിപ്പോ ഇത് തിന്നണതും കൂടിയും കാട്ടി തരുമ്പോഴേക്കിന് വലിയൊരു വീഡിയോ ആയി മാറും, ഇത് വിശേഷമായി മാറും.
സമയം കുറേ.
ഏഹ് അപ്പൊ ഇന്നത്തെ നമ്മളെ ഒരു ചെറിയ വിശേഷം നിർത്തുകയാണ് കേട്ടോ. നാളെ നമുക്ക് പുതിയൊരു വിശേഷമായിട്ട് കാണാം. അപ്പൊ അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ.
ബൈ.